hi friends, അപ്പോൾ ഇതാ ഓണം സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണം കളറാക്കാനായിട്ട് അടിപൊളി ഫ്ലവേഴ്സ് ഒക്കെയാണ് എത്തിയിട്ടുള്ളത്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള ജാസ്മിൻ ബഡ്സ് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പും എല്ലാം മേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല വിലക്കുറവിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എൻ്റെ നമ്പറിലേക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ ഒക്കെ ഞാൻ പ്രൈസ് എത്രയാണെന്നുള്ളത് കാറ്റലോഗിലും കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത് പാക്കറ്റായിട്ടും കിട്ടും, ലൂസായിട്ടും കിട്ടും. എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ മേക്കിംഗ് വീഡിയോസ് ഒക്കെ എൻ്റെ ചാനലിലുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ജാസ്മിൻ ബഡ്സ് മാത്രമല്ല, അടിപൊളി ഫ്ലവേഴ്സും എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് കാണിച്ചു തരാം. ഇതാ നമുക്ക് ഹെയർ ബാൻഡിലും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പിലും അലിഗേറ്റർ ക്ലിപ്പിലും പിന്നെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫ്ലവറാണ്. ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്ക് ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത്രയും സൂപ്പർ മെറ്റീരിയൽസ് ആണ് എത്തിയിട്ടുള്ളത്. നമ്മളെ ഓണത്തിന് സ്പെഷ്യലായിട്ട് എത്തിയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പം പട്ടുപാവാടക്കും ചുരിദാറിനും ഒക്കെ പറ്റുന്ന കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത്ര ക്വാണ്ടിറ്റി എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം പാക്കറ്റായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതും ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിലൊന്നും ഞാൻ റേറ്റ് പറയുന്നില്ല, വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൽ കാറ്റലോഗിൽ എല്ലാത്തിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലവേഴ്സാണ്. ഇത് പിന്നെ ഞാൻ മേക്ക് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയല്ലോ. അപ്പം അതിന് ഞാൻ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. അലിഗേറ്റർ ക്ലിപ്പിലായാലും ടിക് ടാക്കിലായാലും ഒക്കെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതാ ഇത് വന്നിട്ടുള്ളത് നടുക്ക് സ്റ്റോൺ വരുന്ന ടൈപ്പാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെയാണ് എത്തിയിട്ടുള്ളത്. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവും. അപ്പം പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് ഓരോന്നായിട്ട് വേണ്ട, ഗിറ്റായിട്ട് മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഗിറ്റിൻ്റെ വീഡിയോ ഞാൻ 2 ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് എല്ലാ ഫ്ലവേഴ്സും ഹെയർ ബാൻഡും ടിക് ടാക്കും ഒക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി ഗിറ്റായിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതും പിന്നെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ ആയിരിക്കും കേട്ടോ തരിക. അപ്പോൾ ഇതാ നടുക്ക് സ്റ്റോൺ വരുന്ന മോഡലാണ്.
അപ്പൊ ഇതിന്റെ ബാക്ക് വശത്ത് ഇങ്ങനെ പിന്നെ ഫെൽറ്റ് ഷീറ്റ് വന്നതുകൊണ്ട് തന്നെ വേറെ ഫെൽറ്റ് ഷീറ്റൊന്നും ഒട്ടിച്ചു കൊടുക്കണമെന്നില്ല. നേരിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാത്തിലും ഒട്ടിച്ചു കൊടുക്കുന്ന ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇതിന്റെ തന്നെ വേറെ ടൈപ്പും വന്നിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഇതിൽ ഏത് ഫ്ലവർ ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ കാറ്റലോഗ് നോക്കിയിട്ട് അയച്ചാലും മതി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേറെ ടൈപ്പ് വന്നിട്ടുള്ളത്, അത് ഇതാ ഈ പിന്നെ ഇങ്ങനെ സ്റ്റോൺ വരുന്ന ടൈപ്പാട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതാ ഇതേപോലെ നമ്മൾ ഫ്ലവറുമ്മലും ഇങ്ങനെ ഒട്ടിച്ച് കുറേ സ്റ്റോൺ പോലത്തെ അതൊക്കെ ഒട്ടിച്ചിട്ടുള്ള ടൈപ്പാണ് എത്തിയിട്ടുള്ളത്. അത് കുറച്ചേ ഉള്ളൂ. അത് അങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം. പിന്നെ എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള അത്. ഇത് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. പട്ടുപാടക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ ബാക്കിൽ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടാവും. അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ മേക്ക് ചെയ്തിട്ട് എത്ര രൂപക്കാണ് കൊടുക്കുക എന്നുള്ളതും വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അറിയാത്തവർക്ക്. അപ്പോൾ ഇതാ ഇത്രയും ഫ്ലവേഴ്സ് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാ കളേഴ്സും ഇതിൽ ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെ ഇപ്പം നിങ്ങൾ വാട്സപ്പിൽ അയച്ചാൽ മതി. കാറ്റലോഗിൽ എല്ലാ കളേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മേക്കിംഗ് വീഡിയോസും എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. കുറേ മുമ്പ് ഞാൻ ഇട്ടിരുന്ന വീഡിയോസാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇത് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ ഉപയോഗിക്കുക. നമ്മളെ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാനും ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ് ഈ ഫ്ലവറൊക്കെ. അപ്പോൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കുട്ടികളെ ഡ്രസ്സിലൊക്കെ വെച്ച് കൊടുത്താൽ. അങ്ങനെയും ഇത് പറ്റുന്ന ഐറ്റംസ് ആണ്. കുറേ ഗ്രാഫ്റ്റ് ഐറ്റംസിനൊക്കെ പറ്റുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് അതേപോലത്തെ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ രണ്ട് കളേഴ്സാണ് എത്തിയിട്ടുള്ളത്. ബേബി പിങ്കും യെല്ലോ കളറും ആണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇത് പിന്നെ ഒരു ബേബി പിങ്കാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഫെൽറ്റ് ഷീറ്റൊന്നും വന്നിട്ടില്ല. നേരിട്ട് ഗ്ലൂ പിന്നെ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഡ്രസ്സിലും സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണിത്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് ഇങ്ങനത്തെ മോഡലിൽ വന്നിട്ടുള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് പിന്നെ വേറെ തന്നെ പോളൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഫ്ലവർ ആണ് കേട്ടോ. അതും എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാം.
എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ. വേറെ പോളൻസ് വന്നതുകൊണ്ട് സ്റ്റോൺ വന്നതുകൊണ്ടൊന്നും റേറ്റ് കൂടുന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഇങ്ങനത്തെ കളേഴ്സാണ് കേട്ടോ. ഞാനിത് ബ്ലാക്ക് ആണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. യൂണിഫോമിനൊക്കെ കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നൊക്കെ ഒരു ടൈപ്പാണ്. ഇങ്ങനെയാണ് കേട്ടോ പോളൻസ് വന്നിട്ടുള്ളത്. നടുക്ക് സ്റ്റോണ്, പിന്നെ രണ്ട് സൈഡിലും പോളൻസ്, പിന്നെ ബാക്കിൽ ഫെൽറ്റ് ഷീറ്റ്, ഈ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെയും തന്നെ കുറേ കളേഴ്സൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതും ഏതൊക്കെയാണ് കളർ എന്നുള്ളത് വാട്സപ്പിൽ ഞാൻ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. പിന്നെ കാറ്റലോഗിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് നേരിട്ട് അതിലേക്ക് പോയിട്ട് എന്തൊക്കെയാണോ വേണ്ടത് അതിനനുസരിച്ച് വാങ്ങിക്കാം. പിന്നെ ഇതാ വന്നിട്ടുള്ളത് റെഡ് കളറാണ്. ഇതും അതുപോലെ തന്നെ നടുക്ക് സ്റ്റോണും പോളൻസ് ഒക്കെ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഫ്ലവേഴ്സാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. പോസ്റ്റ് ഓഫീസ് വഴി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എല്ലാ ഐറ്റംസും എത്തുന്ന രീതിയിലാണ് അയച്ചു തരിക. പിന്നെ ഇതിന്റെ ഗിറ്റ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ഞാൻ ഗിറ്റിന്റെ വീഡിയോയും ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഹെയർ ആക്സസറീസിന്റെ എല്ലാ മെറ്റീരിയൽസും എന്റെ കയ്യിൽ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ വരുന്ന പുതിയ പുതിയ ഐറ്റംസൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ thank you.